ആ
ഞാനൊക്കെ ഗൂളിക്കടയിൽ പാലും കൊണ്ട് പോകുന്ന സമയത്ത് ആദ്യം പശു മേടിച്ച് കഴിഞ്ഞാൽ പാല് ഗൂളിക്കടയിൽ കൊണ്ടുവന്നത്, ചിലവഴിക്കാൻ വേറെ വഴിയില്ല.
ആ
ആ സമയത്ത് അവിടെ പോകുമ്പോൾ ചിലപ്പോൾ രാത്രി 12 മണിക്ക് കോഴി കൂവിയെന്നും പറഞ്ഞിട്ട് രാവിലെ രാത്രിക്ക് എഴുന്നേറ്റ് പശുവിനെ കറക്കും.
എട്ട് കശുവിനെ കറക്ക
പശുവിനെ കറക്കുമ്പോൾ പശു തൊഴിക്കും, കാരണം സമയമായില്ല.
പുഷ് തൊഴി സമയമായില്ല. ഓക്കെ,
കിട്ടുന്ന പാലും കൊണ്ട് നമ്മൾ നടന്ന് ഗൂളിക്കട ചെല്ലുമ്പോൾ സെക്കൻഡ് ഷോ സിനിമ കഴിഞ്ഞ ആൾക്കാർ ഇങ്ങോട്ട് വരും.
ആ ശരി.
അതാണ് സമയം. അപ്പോഴാണ് പറഞ്ഞത് സമയം 12 മണി കഴിഞ്ഞേ ഉള്ളൂ, 1 മണിയായുള്ളൂ. അന്ന് വാച്ചില്ല, ക്ലോക്കില്ല.
അതില്ല, ക്ലോക്കില്ല.
അപ്പം അങ്ങനത്തെ ഒരു സാഹചര്യങ്ങളിലൊക്കെ നമ്മൾ വളരെ കഷ്ടപ്പെട്ടിട്ടുണ്ട്.
ഇപ്പോൾ ഈ നമ്മളിപ്പോൾ ഉള്ളത് ഗുഡ്ഡയൂർ എന്ന് പറയുന്ന അട്ടപ്പാടിയിലെ ഒരു ഗ്രാമത്തിലാണുള്ളത്. ഇവിടുത്തെ പ്രധാനമായിട്ടും ഇപ്പോഴും ഈ ഗ്രാമത്തിൻ്റെ അല്ലെ ഒരു സാധാരണ ജീവിതം തുടങ്ങുന്ന ഒരു സമയത്തും 80കളിലും 70കളിലും ഒക്കെ പ്രധാനമായും ഇവിടെയുള്ളവരുടെ കൃഷി ഉപജീവനവുമൊക്കെ പശുവും പാൽ കൃഷിയുമൊക്കെയായി ബന്ധപ്പെട്ടിട്ടായിരുന്നു. അപ്പോൾ അക്കാലം മുതൽ ഈ ജോലിയിൽ നിറഞ്ഞ പങ്കാളിത്തമുള്ള ഒരാളെയാണ് നമ്മളിന്ന് ഇൻ്റർവ്യൂ ചെയ്യുന്നത്. അദ്ദേഹവുമായിട്ടാണ് നമ്മൾ സംസാരിക്കുന്നത്. അദ്ദേഹത്തിൻ്റെ ഓർമ്മകളിലുള്ള അനുഭവങ്ങളാണ് നമ്മളിന്നിവിടെ പങ്കുവയ്ക്കാൻ ആഗ്രഹിക്കുന്നത്. അപ്പോൾ അദ്ദേഹത്തോട് കുറച്ച് കാര്യങ്ങൾ ചോദിക്കാൻ ആഗ്രഹിക്കുകയാണ്. ജോസഫ് ഏട്ടൻ 1968-ലാണ് ഇവിടെ വരുന്നത്, 17-ാമത്തെ വയസ്സിൽ.
അതെ, 17-ാം വയസ്സിൽ
അപ്പോൾ വീട്ടുകാരൊക്കെ പ്രധാനമായിട്ട് വന്നിട്ട് എന്ത് ജോലിയാണ് ചെയ്തിരുന്നത്?
ഇപ്പം കൃഷി തന്നെയായിരുന്നു.
കുടുംബത്തോട് കൃഷി തന്നെയായിരുന്നു. എന്തൊക്കെയായിരുന്നു കൃഷികളും കാര്യങ്ങളും?
കൃഷി എന്ന് പറഞ്ഞാൽ അന്നത്തെ കാലത്ത് പുൽത്തൈലം, തെരുവപ്പുല്ല്, രാമച്ചം, പുൽത്തൈലത്തിൻ്റെ പണിയായിരുന്നു.
പുൽത്തൈലം കൃഷി, തെരുവത്ത് രാമച്ചം.
പിന്നെ കപ്പക്കൃഷി.
കപ്പ കൃഷി തുടങ്ങുന്നത് എപ്പോഴാണ് ശരിക്കും?
കപ്പക്കൃഷി തുടങ്ങുന്നത് ഒരു 80, 82 കാലഘട്ടങ്ങളിലൊക്കെ കപ്പക്കൃഷിയുണ്ട്.
ആ,
ഇന്ന് വിപുലമായ കപ്പക്കൃഷിയാണ്. അപ്പോൾ പുൽത്തൈലത്തിൻ്റെയൊക്കെ കൃഷികളൊക്കെ കുറഞ്ഞു തുടങ്ങി.
അപ്പോൾ പിന്നെ വ്യാപകമായിട്ട് കപ്പ കൃഷിയായി
കപ്പക്കൃഷി അതോടുകൂടി ഈ കന്നുകാലി കൃഷിയും കൂടെ തുടങ്ങി കർഷകർ.
അത് തുടങ്ങി. അപ്പോൾ വന്ന കാലത്ത് ഈ റേഷനിങ് ഒക്കെ ഉണ്ടായിരുന്നു അവിടെ? ആ റേഷൻ കടയും കാര്യങ്ങളും കൂടെ ഉണ്ട്.
റേഷൻ കടയൊക്കെ ഉണ്ട്. അന്ന് റേഷൻ കടയൊക്കെ കാവണ്ടിക്കല്ല് അഗളിയിലൊക്കെ പോയാണ് മേടിച്ചുകൊണ്ടിരുന്നത്.
ആളുകളിൽ പോലെ മേടിച്ചുകൊണ്ടിരുന്നു.
ഈ പ്രദേശങ്ങളിലൊന്നും റേഷൻ കടയില്ല.
ഇല്ല ഇല്ല. അപ്പം മറ്റ് ഭക്ഷ്യധാന്യങ്ങൾക്കൊക്കെ ആയിട്ട് ഈ ചാമയും തുമരയൊക്കെ
ചാമ, റായി, തോമര അതൊക്കെ കൊണ്ട കൃഷികളുണ്ടായിരുന്നു.
ഒക്കെ കൃഷികളുണ്ട്. നമ്മളും ചെയ്യുമായിരുന്നു ട്രൈബിൻ്റെ.
നമ്മളും ചെയ്യുമായിരുന്നു അത് അന്നത്തെ കാലത്ത്.
ഓക്കെ. ആ, അപ്പം നമ്മൾ പലവിധ ഭക്ഷണങ്ങൾ കഴിക്കുന്നുണ്ട്. അപ്പോൾ കപ്പ വരുന്നത് കുറച്ചുകൂടി കഴിഞ്ഞിട്ടാണല്ലേ?
അതെ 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 അതെ.
കപ്പ വരുന്ന ഒരു 70 കഴിഞ്ഞിട്ട്
80 മുതലൊക്കെയുള്ള കൂടുതലായിട്ടുള്ള കൃഷിയായിട്ട് വരുന്നത്.
80ഒക്കെ കൃഷിയായിട്ടുള്ളൂ. പിന്നെ സേലത്തേക്ക് കപ്പ കൊണ്ടുപോകുന്നത്.
അതെ അതെ, സേലത്തേക്ക് പോകുന്നത്
ഇവിടുന്ന് നമ്മൾ പാല് ഉൽപ്പാദിപ്പിച്ചിട്ട് സൊസൈറ്റിയിൽ കൊണ്ട് കൊടുക്കുമ്പോൾ കൊടുക്കാൻ തുടങ്ങിയത് ഏത് കാലത്താണ്?
80, 81 കാലഘട്ടങ്ങളിലാണ് തുടങ്ങിയത് ആരംഭം.
80നോട് അടുപ്പിച്ചിട്ടാണ്.
80നോട് അടുപ്പിച്ചിട്ടാണ്.
ഓക്കെ. അപ്പോൾ ആദ്യം നിങ്ങൾ എവിടെയാണ് ഈ പാല് കൊണ്ട് കൊടുത്തിരുന്ന സമയം?
ആദ്യ സൊസൈറ്റി തുടങ്ങുന്ന കാലങ്ങളിൽ കളക്ഷൻ ഇവിടെയൊന്നും കടകളില്ലാത്തതുകൊണ്ട് കാവണ്ടിക്കല്ല്, കൽക്കണ്ടി, മുക്കാലി, അങ്ങനെ കടകളിൽ സെയിലായിരുന്നു.
കാവണ്ടിക്കൽ എന്നൊക്കെ പറയുമ്പോൾ കടകളിൽ കൊണ്ട് കൊടുക്കുക, കടകളിൽ കൊണ്ട്, ചായക്കടകളിൽ.
കുറേ കാലം കടകളിലായിരുന്നു. ചായക്കട വഴി, പിന്നെ ഇതുപോലെയുള്ള പൊതുവായിട്ടുള്ള സ്ഥലങ്ങളിൽ ആൾക്കാർക്ക് കളക്ഷൻ സെയിൽ ചെയ്യുമായിരുന്നു.
ആ ശൈലിയായിരുന്നു.
പിന്നെ 80 81 കാലങ്ങളിലൊക്കെ ആകുമ്പോഴത്തെ അഗളി ചില്ലിംഗ് പ്ലാന്റ് വന്നു.
ചില്ലിങ് പ്ലാന്റ് വന്നു.
ചില്ലിംഗ് പ്ലാന്റ് വന്നു. അപ്പോൾ കളക്ഷൻ ഇവിടുന്ന് മിൽമയുടെ
അത് മിൽമയുടെ ആയിരുന്നു. മിൽമയുടെ.
അവിടെ കളക്ഷൻ മിൽമയുടെ ഇത് വന്ന മിൽമ വന്നതിന് ശേഷം ആ പാലുകളൊക്കെ ഇവിടുന്ന് കളക്ട് ചെയ്ത് 80 82 കാലഘട്ടത്തിൽ കാളവണ്ടിക്ക്
അല്ല, ആ അപ്പോൾ ആദ്യത്തെ കളക്ഷൻ സെൻറ്റർ എവിടെയാണ് ഉണ്ടായിരുന്നത്?
ആദ്യത്തെ കളക്ഷൻ സെൻറ്റർ ഗുഡിയൂരാണ് തുടങ്ങുന്നത്.
അല്ല, ഹെഡ് ഓഫീസ് വെച്ച്, അതായത് സൊസൈറ്റി രൂപീകരിച്ചതിന്
മുണ്ടമ്പാറയാണ് ഹെഡ് ഓഫീസ്. രൂപീകരിച്ച് കെട്ടിടം വെച്ച് ആദ്യം തുടങ്ങുന്നത് മുണ്ടമ്പാറയാണ്.
ശേഷം. അതിനു മുമ്പ് നിങ്ങൾ കൂളിക്കടവിൽ പാല് കൊണ്ട് കൊടുത്തിട്ടുണ്ടോ?
മുണ്ടമ്പാറ ഹെഡ് ഓഫീസ് ഉള്ളപ്പോൾ ഇവിടെ ബ്രാഞ്ചുകൾ ഇവിടെ ഗുഡിയൂർ തുടങ്ങി, ജെല്ലിപ്പാറ തുടങ്ങി.
ആ,
2 ബ്രാഞ്ച് ഉണ്ടായിരുന്നു. അതിന് പാല് കളക്ട് ചെയ്തിട്ട് ചില്ലിംഗ് പ്ലാന്റിൽ കൊടുക്കും.
അവിടെ കൊണ്ട് കൊടുത്തു. അതിനു മുമ്പ് ഈ പറയുന്നത് പോലെ ഗൂളിക്കടവിലൊക്കെ കടകളിലാണ് കൊടുത്തത് അല്ലേ?
കടകളിൽ, കൂളിക്കടവിലും കാവണ്ടിക്കല്ലും അങ്ങനെ മുക്കാലി കൽക്കണ്ടിയൊക്കെ കൊണ്ട് കൊടുക്കുമായിരുന്നു.
അപ്പോൾ കടകളിലൊക്കെ. ഓ, അപ്പോൾ ഇവിടുന്ന് ഒരു 10-20 കിലോമീറ്റർ ദൂരത്തൊക്കെ വരെ പോകും പാലും കൊണ്ട്.
പോകും പാലും കൊണ്ട്.
പശുവിനെ വളർത്തി ബാക്കി സമയത്ത് ഈ പാലും കൊണ്ട് പോവുക എന്ന് പറയുന്നത് ഒരാളുടെ
ആ ഒരു അധ്വാനം തന്നെയാണ്.
അധ്വാനമാണ്.
ചുമട്ടുകാരാണല്ലോ പാല് കളക്ട് ചെയ്യുന്ന പാല് കടകളിൽ കൊണ്ട് കൊടുത്ത് ചില ദിവസങ്ങളിലൊക്കെ പാല് കേട് വരും. സമയം കഴിയുമ്പോൾ 12 മണി 1 മണിയൊക്കെ ആകുമ്പോൾ ഈ പാല് കേട് വരും.
കേട് വരും, സമയം കഴിയുമ്പോൾ കേട് വരും.
രാവിലെ 5 മണിക്കൊക്കെ കറക്കുന്ന പാലാണ്.
കറക്കുന്ന എന്തോരൊക്കെ പാല് കാണുമായിരിക്കും അന്നൊക്കത്തേക്കൊരു.
അന്നൊക്കെ 100, 100, 150 ലിറ്റർ പാലൊക്കെ ഉണ്ടാവുന്നുള്ളൂ. അന്ന് പാലിലേക്ക് ആൾക്കാർ തിരിഞ്ഞിട്ടില്ല.
അല്ല, നമ്മൾ ഒരു വീട്ടിലൊക്കെ എത്രയുണ്ടാകും?
വീട്ടിലൊക്കെ ഒരു ശരാശരി 5 കിലോ 6 കിലോ പാലൊക്കെ ഉള്ളൂ.
6 കിലോ പാലാണ് അന്ന്.
അതൊക്കെ ചെറിയ ചെറിയ കറവകളെ അന്ന് വേണ്ടി വരുന്നുള്ളൂ.
അന്ന് പാല് തൂക്കിയാണ് കൊടുത്തുകൊണ്ടിരുന്നത് അല്ലേ?
തൂക്കിയല്ല, അന്ന് ലിറ്ററിന് അളന്ന് എടുക്കുമായിരുന്നു.
ലിറ്ററിനാണ് കൊടുത്തിരുന്നത്. പിന്നെ നമ്മൾ ആദ്യം കളക്ഷൻ പോയിന്റ് തുടങ്ങിയപ്പോൾ തൂക്കിയാണ് എടുത്തിരുന്നത്.
പിന്നെ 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 ചില്ലിംഗ് പ്ലാന്റിലോട്ട് കൊടുക്കാൻ തുടങ്ങിയപ്പോൾ മിൽമ തൂക്കി പാലെടുക്കാൻ തുടങ്ങിയപ്പോൾ നമ്മളും തൂക്കിയെടുക്കേണ്ടി വന്നു.
ആ, അത് തൂക്കിയെടുക്കും, മിൽമ തൂക്കിയെടുക്കാനാണ് തുടങ്ങുന്നത്.
മിൽമ തൂക്കിയെടുക്കാൻ
അപ്പം ആദ്യം നമ്മൾ ഗുഡ് ഡയറി തുടങ്ങിയത് 83-ലാണ്,
81, 83-ലാണ്, 1983-ലാണ്.
1983. നിങ്ങളെങ്ങനെ ഈ പിന്നെ ഈ സൊസൈറ്റിയിലെ ജോലിക്കാരനായി പ്രവേശിച്ചത് ഏത് വർഷമാണ്?
81-ൽ പ്രവേശിച്ചു.
ആ,
81-ൽ പ്രവേശിച്ചെങ്കിലും അന്ന് മിൽമ പാലെടുക്കുന്നില്ലായിരുന്നു.
മിൽമയിൽ പാലെടുക്കുന്നത്.
അപ്പോൾ അത് തലച്ചുമടായിട്ട് ആദ്യം കൊണ്ടു നടന്ന് വിൽക്കുകയായിരുന്നു.
ആ,
83 മുതലാണ് മിൽമ പാലെടുക്കാൻ ചില്ലിംഗ് പ്ലാന്റിലോട്ട് പാൽ കൊടുക്കുന്നത്.
മിൽമ പാലെടുക്കാൻ, ഇപ്പം ചില്ലിങ് പാലല്ലേ. അപ്പോൾ ആദ്യ ഘട്ടത്തിൽ ഈ ഇവിടെ നമ്മൾ ഈ സൊസൈറ്റിയിൽ എടുക്കുന്ന പാല് നമ്മളെങ്ങനെയാണ് ചില്ലിങ് പ്ലാന്റിൽ എത്തിച്ചിരുന്നത്?
ആദ്യ കാലങ്ങളിൽ തലച്ചുമടായിട്ട് കൊണ്ടുപോകുമായിരുന്നു.
അപ്പോൾ റോഡ് വെട്ടിയതേ ഉള്ളൂ ജസ്റ്റ്, പക്ഷെ മണ്ണ്, ആ മണ്ണായിരുന്നു, മണ്ണ് റോഡ്.
റോഡ് വിട്ടിട്ടുണ്ട്, എന്നാലും വാഹനങ്ങൾ പോകാനുള്ള സജ്ജമല്ലായിരുന്നു. മണ്ണായിരുന്നു, മൺ റോഡായിരുന്നു. അതുകൊണ്ട് കുണ്ടും കാളവണ്ടി സാധനങ്ങൾ കൊണ്ടുവന്ന കാളവണ്ടി വീൽത്താരൊക്കെ ചെളിയുള്ളതുകൊണ്ട് ചുമന്ന് തന്നെ പോവുള്ളായിരുന്നു.
ആ, പിന്നെ വേനൽക്കാലത്തോ വല്ലതൊക്കെ ഒരു ജീപ്പ് വന്നു.
വേനൽക്കാലത്തൊക്കെ ജീപ്പ് വരുമായിരുന്നു.
ആ, മഴക്കാലമായി കഴിഞ്ഞാൽ ഇത് നടക്കില്ലായിരുന്നു.
നടക്കുമായിരുന്നു.
ആ, ഓക്കെ.
അത് കഴിഞ്ഞിട്ടാണ് നമ്മൾ ഈ കാളവണ്ടിയിലേക്ക് പോയതല്ലേ?
കാളവണ്ടി കയറ്റി തുടങ്ങിയത്
ഒരു കുറച്ച് കാലം കഴിഞ്ഞപ്പോൾ കാളവണ്ടി.
കുറച്ച് കഴിഞ്ഞപ്പോൾ പിന്നെ റോഡൊന്ന് സോളിങ്ങായി ആയിക്കുമ്പോഴത്തേക്കും ജീപ്പുകൾ ഓടാൻ തുടങ്ങി.
അപ്പോഴേക്കും റോഡൊന്ന് മെറ്റലൊക്കെ സോളി ചെയ്തു, മെറ്റൽ സോളി ചെയ്തു, ജീപ്പുകളോടാന്ന് പറയും. ആ സമയത്ത് നമ്മൾ കാളവണ്ടി
ആ സമയത്ത് കാളവണ്ടി മാറ്റി ജീപ്പായി. കുറച്ച് കാലമേ ജീപ്പ് അധികം പോയിട്ടുള്ളൂ.
ആ
അത് കഴിഞ്ഞപ്പോൾ മിൽമ തന്നെ കളക്ഷൻ വണ്ടി വിട്ടു.
ആ കളക്ഷൻ വണ്ടി വിട്ടു.
മിൽമയുടെ കളക്ഷൻ വണ്ടിക്കാണ് പാല് എത്തിച്ചുകൊണ്ടിരുന്നത്.
ഒരു 95 വരെ എൻ്റെ ഒരു ഓർമ്മയിൽ കാളവണ്ടി തന്നെയാണ് പോയത്.
കാളവണ്ടി തന്നെ പൊയ്ക്കൊണ്ടിരുന്നത്. ആ 90 90 95 വരെയൊക്കെ കാളവണ്ടിയൊക്കെ പൊയ്ക്കൊണ്ടിരുന്നത്.
1995 95 വരെ ഞാൻ, കാരണം 93-ലും 94-ലും ഒക്കെ ഞാൻ സ്കൂളിൽ പോകുമ്പോൾ ഇത് കണ്ടിട്ടുണ്ട്.
ആ അതെ അതെ,
വളരെ ചെറുപ്പത്തിലൊക്കെ ഓടിയിട്ടുണ്ട്. അഗളി സ്കൂളിൽ പഠിച്ചിരുന്ന സമയത്ത് ഈ കാളവണ്ടിയിൽ ഞാൻ കയറി പോയിട്ടുണ്ട്.
കാളവണ്ടിക്കാണ് പോയിരുന്നത്. റോഡ് ഘട്ടം ഘട്ടമായിട്ട് ഓരോ വർഷങ്ങളിലും ഓരോ കിലോമീറ്റർ ഓരോ കിലോമീറ്ററെല്ലാം മെറ്റിലിങ്ങും ടാറിങ്ങും ഒക്കെ ചെയ്തുകൊണ്ടത്
ഓരോ കിലോമീറ്റർ മെറ്റിലിങ്ങും ടാറിങ്ങും ഒക്കെ നടന്നിട്ടുള്ളൂ. റോഡിൽ വലിയ കുഴികളായിരുന്നു ഒക്കെ ആയിരുന്നു.
കുണ്ടുകളും കുഴികളൊക്കെ ആയിരുന്നു.
ഓക്കെ. അത് മാത്രമല്ല, മൊത്തത്തിൽ കേരളത്തിൽ വാഹനങ്ങൾക്കുണ്ടായ ഒരു പെരുപ്പത്തിന് ക്രമാനുസൃതമായിട്ടാണ് നമ്മുടെ ഇവിടുത്തെയും വാഹനങ്ങൾ കൂടിയിട്ടുള്ളത്.
വാഹനങ്ങൾ ഓടിത്തുടങ്ങി.
പിന്നെ ഒരു 2005-ന് ശേഷമാണ് ഇവിടെ ആളുകൾക്ക് സ്വകാര്യമായിട്ട് വാഹനങ്ങളൊക്കെ വാങ്ങാനുള്ള ഒരു
ആ 2004-ന് ശേഷമാണ്
4-ന് ശേഷമാണ് പൊതുവെ ഉണ്ടായിട്ടുള്ളത്. അപ്പോൾ ഇപ്പം ഇവിടെ നമ്മുടെ മുമ്പിൽ തന്നെ സൊസൈറ്റി ഉണ്ട്. അപ്പം പാൽ ശേഖരണമൊക്കെ കുറച്ചും കൂടിയൊക്കെ അന്നത്തെക്കാളും വിപുലമായിട്ട് വന്നു.
വിപുലമായി വന്നു. ഇപ്പോൾ മിൽമ ടെസ്റ്റിംഗ് സംവിധാനങ്ങളൊക്കെ മിൽമയുടെ മെഷീൻ സെറ്റുകൾ വഴിയാണ്.
പക്ഷേ ക്ഷീരകർഷ ആ മെഷീൻ സെറ്റുകൾ വഴിയാണ്.
അതുകൊണ്ട് പിന്നെ ടെസ്റ്റ് ചെയ്യണ്ട.
അന്നൊക്കെ ടെസ്റ്റും കാര്യങ്ങളൊക്കെ നടക്കുന്നത്
ഞങ്ങളൊക്കെ 80 81 കാലങ്ങളിൽ ആദ്യ കാലഘട്ടങ്ങളിൽ ചില്ലിംഗ് പ്ലാന്റിലും മറ്റുള്ള സഹകരണ സംഘങ്ങളിലൊക്കെ പോയിട്ട് നമ്മൾ പാല് സാമ്പിൾ ടെസ്റ്റ് ചെയ്തിട്ട് ജീവനക്കാർക്ക് ഈ പാൽ മെമ്പർമാർക്ക് പൈസ കൊടുത്തുകൊണ്ടിരുന്നത്.
പൈസ കൊടുത്തുണ്ട്.
പിന്നെ ഇപ്പോൾ 2-3 വർഷങ്ങൾക്ക് 3-4 വർഷങ്ങൾക്ക് ശേഷമാണ് നമ്മൾ സ്വന്തമായിട്ട് ടെസ്റ്റ് ചെയ്യാൻ തുടങ്ങിയത്.
ആ ഓക്കെ,
ടെസ്റ്റ് ചെയ്ത് മെമ്പർമാർക്ക് പൈസ കൊടുത്തുകൊണ്ടിരുന്നത്.
പൈസ കൊടുത്തുകൊണ്ടിരുന്നത്. ഓക്കെ. പിന്നെ ഇപ്പം മിൽമയാണ് എല്ലാം നേരിട്ട് നടത്തുന്നത്.
ഇപ്പം മിൽമയാണ് ടെസ്റ്റിംഗ് ഉപകരണങ്ങൾ കൊടുക്കുന്നതും അവർ കൊടുക്കുന്ന മെഷീൻ കൊണ്ടാണ് ഇപ്പോൾ സംഘങ്ങൾ പ്രവർത്തിച്ച് മുമ്പോട്ട് പോകുന്നത്.
അപ്പോൾ പൊതുവെ പാലുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള കൃഷിയിൽ നിന്ന് പിൻവാങ്ങിയിട്ടുണ്ട്.
ആ കുറേ ആൾക്കാർ പിന്മാറി.
ഒരു കണക്കിന് അത് മനുഷ്യരുടെ ജീവിത നിലവാരം വളരുന്നതിനനുസരിച്ച് അങ്ങനെ പിന്മാറുന്നതിൽ വലിയ അസ്വാഭാവികതയൊന്നുമില്ല.
അത് തന്നെയല്ല, ഈ പാല് കൊണ്ട് വലിയ മെച്ചം കിട്ടുന്നില്ല, ജനങ്ങൾക്ക് കിട്ടുന്നില്ല.
കാരണം അത് പിന്നെ മെച്ചം കിട്ടുന്നില്ല അല്ലെ. രണ്ടാമത്തെ
കൂലിച്ചെലവും കന്നുകാലിക്കുള്ള കാലിത്തീറ്റയുടെ വിലയും നോക്കുമ്പം അതിൽ പിടിച്ചു നിൽക്കാൻ പറ്റാത്തതുകൊണ്ടാണ് ആൾക്കാർ.
എൻ്റെ ഒരു അഭിപ്രായത്തിൽ ആളുകൾ ഇത് കൃഷി നിർത്തണം എന്ന് തന്നെയാണ്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മനുഷ്യർക്കൊരു സ്വൈര്യമൊക്കെ കിട്ടണമല്ലോ എല്ലാ കാലത്തും ഇങ്ങനെ.
ആ അതെ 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 അതെ, എല്ലാ കാലത്തും പാൽ കൊടുത്ത് പാൽ മോചനം നടത്തി വന്നാൽ
ഇത് രാവിലെ എഴുന്നേൽക്കുന്നു, പശുവിനെ കറക്കുന്നു, ഉച്ചയ്ക്ക് ഉച്ചവരെ പശുവിന് തീറ്റി കണക്ട് ചെയ്യുന്നു.
ആ ഒരു സ്വാതന്ത്ര്യമില്ലാത്തൊരു തൊഴിലായിട്ട് മാറും.
സ്വാതന്ത്ര്യം ഇല്ലാത്തൊരു ജീവിതമായിട്ട് വരും. മരിപ്പുണ്ടായാലും കല്യാണം ഉണ്ടായാലും ഒന്നുണ്ടായാലും നമുക്കറിയില്ല.
അതെ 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 അതെ
ഇവൻ ചിലർ പറയുന്നത് കേട്ടിരിക്കുന്നത് മക്കൾ വളർന്നത് അറിഞ്ഞില്ല, ഞങ്ങൾ തൊഴുത്തിലായിരുന്നു എന്ന് പറഞ്ഞ പോലെ 24 മണിക്കൂറും തൊഴുത്തിലായി പോകുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു.
അതെ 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 അതെ
അപ്പോൾ എല്ലാവർക്കും അതിൽ നിന്ന് കുറേയൊക്കെ ആളുകൾ മാറിയിട്ടുണ്ട്, കുറേ ആളുകൾ ഇപ്പോഴും തുടരുന്നുണ്ട്.
അതെ അതെ
ഇപ്പോൾ കുറച്ചുകൂടെ പിന്നെ ഹൈബ്രിഡായിട്ടുള്ള പശുക്കളൊക്കെ വരാൻ തുടങ്ങി.
അതെ അതെ.
പിന്നെ കാലിത്തീറ്റയും കുറച്ച് റെഡിമെയ്ഡായിട്ട് കാലിത്തീറ്റ കിട്ടുന്നുണ്ട്. അതോടൊപ്പം തന്നെ പുല്ല് നമുക്ക് കുറച്ചുകൂടി വളർത്താൻ കിട്ടുന്നുണ്ട്. കുറച്ചും കൂടിയൊക്കെ മാറ്റം വന്നിട്ടുണ്ട്.
കുറേ കുറേ മാറ്റം വന്നിട്ടുണ്ട്,
എന്നാലും ഒരു പ്രൊഫഷണൽ ആയി എന്ന് പറയാനും പറ്റില്ല.
പറയാൻ പറ്റില്ല. അത് സംതൃപ്തിയോടുള്ള കൃഷിയല്ല, ഒരു ഉപജീവന മാർഗമായിട്ട് തിരഞ്ഞെടുക്കുന്നില്ല, ഒരു ഇടക്കൃഷിയായിട്ട് മാത്രമേ കർഷകർ അതിനെ കാണുന്നുള്ളൂ.
കാരണം അല്ല, ഇടക്കൃഷിയായിട്ടുണ്ട്. പലർക്കും പലർക്കും അതിൽ നിന്ന് വിട്ടുപോരാൻ പറ്റാത്ത രീതിയിൽ ലോക്കായി പോയിരിക്കുന്ന
അതെ, ലോക്കായി പോയി. കാരണം ഒരു രീതിയിൽ മുതലാകാത്തൊരു സാഹചര്യമാണ്.
ആയിട്ട് സാഹചര്യമായിട്ട്. അല്ലെങ്കിൽ നമ്മളൊരു സൊസൈറ്റി ഫാമായിട്ടൊക്കെ തുടങ്ങി കുറച്ചും കൂടെ ഇൻവെസ്റ്റ്മെൻറ്റിലൊക്കെ തുടങ്ങിയിട്ട് ചെയ്യണം.
അതെ അതെ.
ആ ഇല്ല, ആ ആ ആ
ഈ വക രംഗങ്ങളിലേക്ക് ഈ കാലിത്തീറ്റ അവർ കൊടുക്കുന്നുണ്ട്. വർഷത്തിൽ ഏതെങ്കിലും ഒന്നോ രണ്ടോ മാസങ്ങളിൽ വേനൽക്കാലങ്ങളിൽ മാത്രമേ പഞ്ചായത്തിൽ നിന്നായാലും ബ്ലോക്കിൽ നിന്നായാലും എന്തെങ്കിലുമൊക്കെ സബ്സിഡി കൊടുക്കുന്നുണ്ടെങ്കിൽ തന്നെ കൊടുക്കുന്നുള്ളൂ.
കൊടുക്കുന്നുള്ളൂ,
അതുകൊണ്ടൊന്നും കർഷകനൊന്നും ആവില്ല.
ഒന്നാവില്ല.
മിൽമയായാലും ഇൻസെൻറ്റീവ് ഒക്കെ കൊടുക്കുന്നത് ഈ വേനൽക്കാലങ്ങളിൽ മാത്രമേ ഉള്ളൂ.
ഇപ്പോൾ തൊഴുത്ത് പക്ഷേ എപ്പോഴും ഇവിടെ പൊതുവിൽ നമ്മുടെ നാട് ഒരു ജലലഭ്യത കുറഞ്ഞ നാടാണ്. ഇപ്പം ലാവിഷായിട്ട് വെള്ളം ഈ കാര്യങ്ങൾക്ക് ഉപയോഗിക്കാൻ പറ്റില്ല.
അതെ അതെ.
പലപ്പോഴും നമ്മൾക്ക് വളരെ ലിമിറ്റഡ് ആയിട്ടുള്ള വെള്ളം മാത്രമേ ഉള്ളൂ.
പറ്റുന്നില്ല. അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ.
അപ്പോൾ അത് മാത്രമല്ല, പൈപ്പ് വഴിയുള്ള ജലസേചനം എത്തിയിട്ട് വളരെ കുറച്ച് കാലമായിട്ടുള്ളൂ. ഒരു 10 വർഷത്തിന് താഴെയായിട്ടുള്ളൂ.
അതെ അതെ അതെ. 10 വർഷത്തിൽ താഴെ ആയിട്ടുള്ളൂ.
അല്ല, 10 വർഷത്തോളമായെന്ന് വിചാരിക്കുക, അത്ര തന്നെ.
അതെ അതെ.
അപ്പോൾ പോലും അതിൻ്റെ ഒരു ഫുൾ സ്ട്രെങ്ത്തിൽ കിട്ടുന്നില്ല.
കിട്ടുന്നില്ല, കിട്ടുന്നില്ല.
അൺലിമിറ്റഡ് ആയിട്ടുള്ള വെള്ളമില്ല. പലരും ഇപ്പോൾ ഒരു ശീലത്തിൻ്റെ പുറത്ത് അതങ്ങ് തുടർന്ന് വരുന്നവരുമുണ്ട്, നിർത്താൻ പറ്റാതെ.
അതാ നിർത്താൻ പറ്റാതെ മറ്റു തൊഴിലില്ലാത്തതുകൊണ്ട് ഇതിൽ തുടർന്ന് പോകുന്ന ആൾക്കാരുമുണ്ട്.
അങ്ങനെ. ഇപ്പോൾ ഇതിൽ മൊത്തത്തിൽ ഈ നമ്മുടെ ഇവിടുത്തെ ഒരു ജീവിതം എത്രത്തോളം ഡെവലപ്പായിട്ടുണ്ട്? അതായത് നിങ്ങൾ അതിലൊരു ഈ ഒരു ജീവിതത്തിൻ്റെ കാര്യങ്ങളിൽ ഒരു സംതൃപ്തനാണോ, അല്ലെങ്കിൽ വേറെ ഒരു സ്ഥലത്തായിരുന്നെങ്കിൽ കുറേ കൂടി മെച്ചപ്പെട്ടേനെ, അങ്ങനെ എന്തെങ്കിലും തോന്നലുകൾ ഒക്കെയുള്ള?
ഇല്ല, അങ്ങനെ ഇപ്പം നമ്മൾക്ക് അങ്ങനെ പറയാനൊക്കില്ല. കാരണം നമ്മുടെ ഓരോ സാഹചര്യങ്ങളനുസരിച്ചാണ് നമ്മൾ അട്ടപ്പാടിയിലൊക്കെ വന്ന് പെടുന്നത്.
ആ വന്നു പെട്ടത്.
പലരും പലരും പല രീതിയിലുള്ള സാഹചര്യങ്ങളിലാണ് അട്ടപ്പാടി വന്ന് പെടുന്നത്.
ആദ്യം നിങ്ങൾ വരുന്ന നമ്മൾ വരുന്നത് നിങ്ങൾ
ചിലർ കൂടുതൽ സ്ഥലം സമ്പാദിക്കാൻ വേണ്ടിയിട്ട് വരുന്നു.
ആ
ചിലർ കൂടുതൽ മക്കളുള്ളവർക്ക് അവർക്ക് ഒരു കൂടി വെക്കാനുള്ള സ്ഥലം വേണമല്ലോ എന്ന് ഓർത്തിട്ട് വന്ന് വിടുന്നവരുണ്ട്.
ആ നിങ്ങൾ എറണാകുളത്ത് പറവൂർ.
പിന്നെ പറവൂര് അങ്ങനെയുള്ള സ്ഥലങ്ങളൊക്കെ അവിടെയൊക്കെ സ്ഥലങ്ങൾ കുറവല്ലേ.
ആ ആ
ഇവിടെ കൂടുതൽ സ്ഥലം മോഹിച്ചാണ് പോരുന്നത്.
ഓ
മക്കൾക്കൊരു സ്വതന്ത്രമായിട്ട് ജീവിക്കാം ആ ഒരു പ്രതീക്ഷയിലൊക്കെ പോരുന്നതാണ്.
ആ ഉം.
പക്ഷെ ഇവിടെ വരുമ്പം മൊത്തത്തിലെല്ലാ കാരണവശാലും ജീവിതം വലിയ കഷ്ടം തന്നെ. സാമ്പത്തികമായിട്ട് പിന്നോക്കമാണ്.
കൃഷി സമ്പത്ത് കൃഷിയൊക്കെ ഉണ്ടെങ്കിലും
അതായത് ഈ സ്ഥലത്തിന് ഒന്നാമത് ഈ സ്ഥലത്തിൻ്റെ പ്രത്യേകത കൊണ്ട്, പിന്നെ കാലാവസ്ഥയുടെ വ്യത്യാസം കൊണ്ട്, പിന്നെ മണ്ണിൻ്റെ സ്വഭാവം,
കാലാവസ്ഥയുടെ വ്യത്യാസമുണ്ട്. പിന്നെ ഉൽപ്പാദിപ്പിച്ചെടുക്കുന്ന സാധനങ്ങൾക്ക് ആവശ്യമായ മിതമായ വില കിട്ടുന്നില്ല.
വില കിട്ടുന്നില്ല.
അതാണ് അട്ടപ്പാടിയെ സംബന്ധിച്ച് ഏറ്റവും വലിയ ഇത്. പച്ചക്കറിയോ മറ്റെന്തോ സാധനം കൃഷി ചെയ്താൽ അത് വിൽക്കാൻ ഒരു വിപണന കേന്ദ്രമില്ല.
പിന്നെ മൊത്തത്തിൽ നോക്കിയാൽ നമ്മളൊരു അതിജീവനം നടത്തിയിട്ടുണ്ട്. അതായത് ആ വന്ന കാലഘട്ടത്തെ ആ പ്രതിസന്ധികളെയൊക്കെ നമ്മൾ അതിജീവിച്ച് നമ്മളൊന്ന് ഈ പുതിയ തലമുറയ്ക്ക് നമുക്ക് അടിസ്ഥാനപരമായി ജീവിക്കാനുള്ള ചില സൗകര്യങ്ങൾ നമ്മൾ ഒരുക്കി എന്നുള്ള കാര്യത്തിൽ നമ്മൾ സംതൃപ്തരാണെന്നാണ്.
അതെ അതെ
അതെ, ഈ ഇത്രയും ബുദ്ധിമുട്ടുകൾക്കിടയിലും ഇപ്പോൾ കേരളത്തിൻ്റെ ഏതെങ്കിലും ഒരു മറ്റൊരു ഭാഗത്തുണ്ടായിരുന്നതിനേക്കാൾ വളരെ വേഗത കുറഞ്ഞ ഒരു വികസനമാണ് ഇവിടെ ഉണ്ടായിരുന്നത്.
അതെ അതെ
അത് നമ്മൾ ഒന്നാമത് അട്ടപ്പാടി പോലെ ഒരു പ്രദേശമായതുകൊണ്ട്.
അതെ അതെ
എങ്കിലും നമ്മൾ നിലവിൽ ഇവിടെ ഒരു സാഹചര്യം ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്.
ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്.
ആ
ഇപ്പോൾ സൊസൈറ്റി ഇപ്പോൾ ഉണ്ടായെന്ന് പറഞ്ഞാൽ അതുപോലെ നല്ല പ്രവർത്തനം കാഴ്ചവെച്ചുകൊണ്ടും ജനങ്ങളുടെ നല്ല സഹകരണം ഉള്ളതുകൊണ്ട് ഇങ്ങനെ സ്ഥാപനം നിലനിന്നത്.
നിലനിന്ന് വരുന്നു.
അതുപോലെ മിൽമയുടെ ഒരു നല്ലൊരു ശതമാനവും സഹായവും സ്ഥാപനങ്ങൾക്ക് കിട്ടിയിട്ടുണ്ട്. ഇല്ലെങ്കിൽ ഇത് പിടിച്ചെടുക്കാമല്ലോ. അട്ടപ്പാടിയിൽ ഏറ്റവും പിന്നോക്കമായി കിടന്ന സംഘമാണ് മുണ്ടമ്പാറ സൊസൈറ്റി.
ഉം, ഉം.
അത് വളരെ പ്രയത്നത്തിൻ്റെയും സഹകരണത്തിൻ്റെയും കൂടെ ഒരു അനുഭവമാണ് ഈ സംഘം ഇന്ന് അട്ടപ്പാടിയിൽ പാലക്കാട് ജില്ലയിൽ ഏറ്റവും നല്ല സംഘം എന്നുള്ള പേര് കൊടുക്കാനും സാധിച്ചത്.
അതെ. ഉം.
അത് കർഷകരുടെയും ജീവനക്കാരുടെയും ബോർഡിൻ്റെയും പ്രവർത്തന ശൈലിയാണ് അതിനെ ആ ഒരു സഹകരണത്തിൽ എത്തിക്കാൻ കഴിഞ്ഞത്.
ഉം. നമ്മുടെ സൊസൈറ്റി ഉച്ചയ്ക്ക് ശേഷമുള്ള കളക്ഷന് വേണ്ടിയിട്ട് തുറന്നതിൻ്റെ ഷട്ടർ തുറക്കുന്ന വെച്ചാണ് കുറച്ച് മുന്നേ കേട്ടത്.
കളക്ഷൻ.
ഇവിടുത്തെ മുണ്ടമ്പാറ തന്നെ പുതിയ ചില്ലിങ് പ്ലാന്റ് തുടങ്ങിയിട്ടുണ്ട് ഒരു വർഷത്തിന് മുന്നേ.
അതെ,
അപ്പോൾ ഇപ്പോൾ ആ ചില്ലിങ് പ്ലാന്റിലേക്ക് പാല് ഇപ്പം കുറച്ച് ക്ഷീരകർഷകർ അവിടുന്ന് ഇവിടുന്നും ഒക്കെ കൊണ്ടുവന്ന് അവശേഷിക്കുന്ന ക്ഷീരകർഷകർ ഏകദേശം ഒരു എത്ര ലിറ്റർ എടുക്കുന്നുണ്ടാവും ഇപ്പോൾ ഇവിടെ?
ഇവിടെ ഇപ്പോൾ ഉച്ചയ്ക്ക് പാല് കുറവാണ്. 200 ലിറ്റർ 250 ലിറ്റർ താഴെയാണ്.
250 ലിറ്ററൊക്കെ എടുക്കുന്നുള്ളൂ. രാവിലെ എത്രയുണ്ടാവും?
രാവിലെ ഒരു 100-300 350 ലിറ്റർ ഉണ്ടെന്ന് തോന്നുന്നു.
നമുക്ക് ഏറ്റവും കൂടുതൽ പാല് കിട്ടിയ സമയം എപ്പോഴാണ് നമ്മൾ കളക്ട് ചെയ്തുകൊണ്ടിരുന്നത്?
മഴക്കാലത്താണ്.
അതായത് ഈ വർഷങ്ങൾക്കിടയിൽ 83-നും ഈ 2000-നും ഇടയിൽ
80 85 കാലഘട്ടങ്ങളിലൊക്കെ നല്ല കളക്ഷനാണ്.
നല്ല കളക്ഷൻ. എത്ര ഏകദേശം
90 95 കാലം വരെ ഒരുമാതിരി നല്ല കളക്ഷൻ.
എത്ര
2000 2500 ലിറ്റർ വരെ
2500 ലിറ്റർ വരെ പാല്
രണ്ട് നേരം പാലെടുക്കുന്ന 2500 3000 ലിറ്റർ വരെ നമ്മളിവിടെ ചില്ലിംഗ് പ്ലാന്റിൽ കൊടുത്തിട്ടുണ്ട്.
കൊടുത്തിട്ടുണ്ട്. ചില്ലിങ് പ്ലാന്റിലേക്ക് എത്തിച്ചിട്ടുണ്ട്
ഇപ്പോൾ 2000 ലിറ്റർ മൊത്തം 2000 ലിറ്റർ കഷ്ടിയാണ്
ഒരു ദിവസം.
ഒരു ദിവസം കിട്ടുന്നത്, രണ്ട് നേരം കൂടെ കൂടിയിട്ട്.
എല്ലാം കൂടി രണ്ട് നേരം കൂടി കൂട്ടി. മറ്റേത്
മറ്റേത് 2000 2500 ലിറ്റർ വരെ ചില്ലിംഗ് പ്ലാന്റ് നമ്മൾ കൊടുത്തിരുന്നു.
കൊടുത്തിരുന്നു. ഇപ്പം 2000 ഉണ്ടെന്നാണോ പറയുന്നത്?
ഇപ്പം 2000 ഇല്ല, 2000 ഇല്ല, ഒരു 1800 1600-ന് ഇടയ്ക്കുണ്ട്.
1500 കിട്ടുന്നുണ്ട്. പക്ഷെ പാല് കർഷകർ കുറഞ്ഞെങ്കിലും ഉള്ള ആൾക്കാർ കുറച്ച് അളവിൽ പാല് കഴിക്കുന്നു.
ഉള്ള ആൾക്കാരുടെ പാലുണ്ട്, അതുകൊണ്ട് ഇത്ര നേരം പിടിച്ചു നിൽക്കുന്നത്.